ഈഴവര് ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമുണ്ട്. അവർക്ക് ഇരുപത്തഞ്ച് പേരുണ്ട്. അതിൽ പതിനേഴ് പോയിന്റ് എട്ട് ശതമാനമേ ഉള്ളൂ. മുസ്ലിം സമുദായത്തിന് ഇത്ര ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ശരിക്കും ഇരുപത്തി ആറ് പോയിന്റ് എട്ട് എട്ട് ശതമാനം മുസ്ലിം ജനവിഭാഗം ഉണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്ന പിന്നെ സംവരണം അല്ലെങ്കിൽ അവരുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം മാത്രമാണ്. ക്രൈസ്തവ പിന്നെ വിഭാഗം പതിനെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണുള്ളത്. അവർക്ക് പക്ഷേ കുറച്ച് അവരുടെ ജനസംഖ്യ ആനുപാതികമല്ല, അതിൽ കൂടുതൽ പത്തൊമ്പത് ശതമാനത്തോളം അവർക്ക് പിന്നെ പ്രാതിനിധ്യം നമ്മുടെ സഭയിലുണ്ട്. പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനമുള്ള നായന്മാരില് അവരുടെ അത്രയേ ഉള്ളൂ അവര് പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട്, പക്ഷെ അവരുടെ ഇരട്ടിയോളം അവർക്ക് പ്രാതിനിധ്യം കേരള നിയമസഭയിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇരുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനത്തോളം അവർക്ക് അവർ അധികാരത്തിലുണ്ട്. അതായത് കേരളം ഭരിക്കണത് നായന്മാരാണ് എന്നുള്ളതാണ് ഈ ഈ പറഞ്ഞതിന്റെ പച്ച മലയാളം. ചരിത്രം ഉറങ്ങണ ചേരമാൻ പള്ളിയിലെ ഒരു കബറിൽ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കേണ്ടതായിരുന്നു. അതിനനുവദിക്കാതെ ഇവിടുത്തെ പുരോഗമനവാദികൾ എന്ന് പറയുന്ന ലെഫ്റ്റുകളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ കൊത്തിപ്പിടിച്ച് വലിച്ച് ഞങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് ജോയിച്ചേട്ടന്റെ ബോഡി കൊണ്ടുപോവുകയും അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഹിന്ദു ആചാരപ്രകാരം കത്തിച്ച് കളയുകയുമാണ് ചെയ്തത്. അധികമൊന്നും പറയേണ്ടുന്നൊരു സമയമല്ല ഇത്. ഇവിടെ നിൽക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രധാനമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഇത് കേരളത്തിലെ പുതിയ ഒരു തുടക്കത്തിനുള്ള, അല്ലെങ്കിൽ ഇതൊരു തുടക്കമാണ്, ഒരു പുതിയ തുടക്കമാണ്. ഈ തുടക്കം ഇത് മറ്റു സ്ഥലങ്ങളിലേക്ക്, നേരത്തെ സംസാരിച്ച പലരും പറഞ്ഞു ഇത് കൊടുങ്ങല്ലൂർ മാത്രമേ സാധ്യമാവുള്ളൂ എന്നുള്ളത്. പക്ഷെ ഇത് കൊടുങ്ങല്ലൂർ പോരാ, നമ്മുടെ കേരളം ഇതിന് പറ്റിയ മണ്ണാണ് എന്ന് തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ഇവിടെ കൂടിയ ഓരോരുത്തർക്കുമുണ്ട്. ഇവിടെ പിന്നെ വിവിധ പാർട്ടികളെയും സമുദായങ്ങളെയും ഒക്കെ പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ള എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് ഇത് പടർത്തണം, കേരളത്തിന്റെ മണ്ണിൽ മുഴുവൻ ഇത് എത്തിക്കണം. ഈ ഒരു രാഷ്ട്രീയം എത്തിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം. ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഒരു പിന്നെ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും മനസ്സിൽ വരുന്ന ഒരു വരി ഇതാണ്. ഒന്ന്, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് നബിയെ കുറിച്ചും, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പന്തിഭോജനം നടത്തി അടികൊണ്ട് അവശനായി ചെന്ന സഹോദരൻ അയ്യപ്പനോട്, ഗുരുവിന്റെ ഏറ്റവും പ്രിയ ശിഷ്യനായ സഹോദരൻ അയ്യപ്പനോട് പറയുന്നത്, പറയാൻ തുടങ്ങുമ്പോ തന്നെ മനസ്സിലായിട്ട് കൈ ഉയർത്തിക്കൊണ്ട് ഗുരു പറയുന്നത് ക്ഷമ വേണം, അത് ക്രിസ്തു യേശുവിനെ പോലെ മറ്റു വഴികളില്ല, ഇങ്ങനെ ചിലരൊക്കെ ഇതിന് തയ്യാറായാലേ മാറ്റം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, യേശുവിന്റെയും നബിയുടെയും പോലെ തന്നെ ബുദ്ധന്റെ ആശയങ്ങളെയും അങ്ങേയറ്റം ഉൾക്കൊണ്ട ഒരു പക്ഷേ കേരളത്തിന്റെ, ഒരു പക്ഷേ അല്ല, കേരളത്തിന്റെ നവോത്ഥാന നായകനായിട്ടുള്ള ഒരേ ഒരാൾ, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുത്തുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരായിരുന്നു ബാക്കിയുള്ളവരെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിൽ ഗുരുവിനെ ഏറ്റെടുത്ത ഒരു സമൂഹമാണ് മലയാളികള്. അതുകൊണ്ട് ആ പിന്തുടർച്ച നമ്മൾ പിന്നെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനുള്ള ഒരു അവസരമായി, ഒരു തുടക്കമായി ഈ ദിവസം മാറട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് രണ്ട് കാര്യങ്ങൾ, ചെറിയ കണക്കുകളാണ്, ഞാനത് വിശദീകരിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്നാൽ ഈ കണക്കുകൾ പറയേണ്ടതുണ്ട് ഞാൻ വിചാരിക്കുന്നു. ഈ നിലവിളിച്ചുകൊണ്ട് നടക്കണ വെള്ളാപ്പള്ളി പറയുന്നതില് യാതൊരു വാസ്തവുമില്ല, യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് നമ്മുടെ പിന്നെ നിയമസഭയുടെ നിലവിലുള്ള കണക്ക് വെച്ച് നമുക്ക് പറയാൻ കഴിയും. അതിൽ നമുക്കറിയാം, ഭരണഘടനാ അനുപാതം അനുസരിച്ച്, ഈ ഭരണഘടന അനുസരിച്ച് തന്നെ എസ് സി എസ് ടി സംവിധാനം അത് മാത്രമാണ് നിലവിൽ ഉള്ളത്. അവർക്ക് മാത്രമാണ് ഇപ്പോൾ പ്രാതിനിധ്യമുള്ളത്. ഒരു ഇപ്പൊ ജാതി സെൻസസ് നടക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ സെൻസസ് തന്നെ നടക്കാത്തത് കൊണ്ട് ഒരു നീണ്ട കാലത്തെ വിടവുണ്ട്. പക്ഷെ എന്നാൽ പോലും അത്രയെങ്കിലും പിന്നെ പ്രാതിനിധ്യമുള്ളത് എസ് സി എസ് ടി വിഭാഗത്തിന് മാത്രമാണ് ഇപ്പോൾ കേരളത്തിലെ സഭയിലുള്ളത്. നമുക്കറിയാം, ഈഴവര് ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമുണ്ട്. അവർക്ക് ഇരുപത്തഞ്ച് പേരുണ്ട്. അതിൽ പതിനേഴ് പോയിന്റ് എട്ട് ശതമാനമേ ഉള്ളൂ. അതുപോലെ മൊത്തം ഹിന്ദുക്കള് പിന്നാക്ക വിഭാഗത്തിലുള്ളത് മുപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനമാണ്. അവർക്ക് ഉള്ള അധികാരം എന്ന് പറയുന്നത് ഇരുപത് പോയിന്റ് ഏഴ് ഒന്ന് മാത്രമാണ്. അപ്പൊ നമുക്കറിയാം, ഈ മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ഒമ്പത് എന്നുള്ള ഇതിൽ നിന്ന് ഇരുപത് പോയിന്റ് ഏഴ് ഒന്നിലേക്ക് പിന്നോക്ക വിഭാഗങ്ങൾ കൂടി വരുമ്പോഴാണ് പോകുന്നത്. അപ്പൊ പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്നെ സംവരണമാണ് ഇല്ലാതായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന കണക്ക് പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനം മാത്രമുള്ള നായർ വിഭാഗം. ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ, നായർ എന്ന് പറയുന്ന ഒരൊറ്റ പിന്നെ സവർണ വിഭാഗം മാത്രമേ കേരള നിയമസഭയിലുള്ളൂ. അതിന് പിന്നെ മാറി നിൽക്കുന്നത് ഇപ്പൊ നമുക്കറിയാം, മരിച്ചുപോയ പി ടി തോമസിന്റെ പിന്നെ ജീവിത പങ്കാളിയായിട്ടുള്ള ഉമാ തോമസ് ആണ്. അതല്ലാതെയുള്ള ഒരു ബാക്കി മുഴുവൻ സവർണർ എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും നായന്മാരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനമുള്ള നായന്മാരില് അവരുടെ അത്രേ ഉള്ളൂ അവര് പന്ത്രണ്ട് പോയിന്റ് എട്ട് എട്ട്, പക്ഷെ അവരുടെ ഇരട്ടിയോളം അവർക്ക് പ്രാതിനിധ്യം കേരള നിയമസഭയിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇരുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് ശതമാനത്തോളം അവർക്ക് അവർ അധികാരത്തിലുണ്ട്. അതായത് കേരളം ഭരിക്കണത് നായന്മാരാണ് എന്നുള്ളതാണ് ഈ ഈ പറഞ്ഞതിന്റെ പച്ച മലയാളം. ഏഹ് അതുപോലെ മുസ്ലിം സമുദായത്തിന് ഇത്ര ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ശരിക്കും ഇരുപത്തി ആറ് പോയിന്റ് എട്ട് എട്ട് ശതമാനം മുസ്ലിം ജനവിഭാഗം ഉണ്ട്. പക്ഷെ അവർക്ക് കിട്ടുന്ന പിന്നെ സംവരണം അല്ലെങ്കിൽ അവരുടെ പങ്കാളിത്തം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം മാത്രമാണ്. എന്നിട്ടാണ് വെള്ളപ്പള്ളി നിലവിളിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇത് കൂടുതലായൊന്നും പറയില്ല. അതുപോലെ ക്രൈസ്തവ പിന്നെ വിഭാഗം പതിനെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമാണുള്ളത്. അവർക്ക് പക്ഷേ കുറച്ച് അവരുടെ ജനസംഖ്യ ആനുപാതികമല്ല, അതിൽ കൂടുതൽ പത്തൊമ്പത് ശതമാനത്തോളം അവർക്ക് പിന്നെ പ്രാതിനിധ്യം നമ്മുടെ സഭയിലുണ്ട്. പക്ഷെ അതേസമയം തന്നെ ലാറ്റിൻ അതുപോലെ പിന്നെ ദലിത് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ആകെ കീഴാളരില് അറുപത് ശതമാനത്തിന് മുകളിലുണ്ട്. പക്ഷെ അവർക്ക് അറുപത് പോയിന്റ് ഏഴ് ഒന്ന് മൊത്തം കൂട്ടുമ്പോൾ അറുപത് പോയിന്റ് ഏഴ് ഒന്ന് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ മറ്റൊന്നുമല്ല, ഈ പിന്നെ സാഹോദര്യ സംഗമം നടത്തുമ്പോൾ നമുക്കറിയാം വിവിധ സമുദായങ്ങൾ സംഘടിതരാവുകയും വലിയ തോതിൽ സംഘടിതരാവുകയും ആ അതോടൊപ്പം തന്നെ മറ്റു സമുദായങ്ങളുമായി ചേർന്നുകൊണ്ട് നിലവിലുള്ള സവർണ അധികാരത്തിനെതിരെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോ ഇന്ത്യയിൽ നിലനിന്ന് പോണ, ഇന്ത്യയിൽ മാത്രമല്ല നമുക്കറിയാം കേരളത്തിൽ നിലനിന്ന് പോണ ഈ സവർണ അധികാരത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിനുള്ള ഒരു തുടക്കമാവണം ഇവിടെ വരേണ്ടത്. അതായത് വെറും പന്ത്രണ്ട് ശതമാനം വരുന്നവര് ഇരട്ടി ഇരുപത്തിരണ്ട് ശതമാനത്തോളം പ്രാതിനിധ്യം കേരള നിയമസഭയിൽ ഉണ്ടാക്കിയെടുത്ത് ഭരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ സവർണ ഈ സവർണ അധികാരത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരു തുടക്കമായിരിക്കണം ഈ ഇന്നിവിടെ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല, സമയം വല്ലാതെ വൈകിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള പോരാട്ടം ഞാൻ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ പോലീസ് മൈതാനി എന്ന് പറയുമ്പോൾ, ഈ കൊടുങ്ങല്ലൂരെ എന്ന് പറയുമ്പോഴൊക്കെ വലിയ ഒരു ബന്ധം എനിക്കുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിർത്താം. ഇവിടെ നമ്മുടെ ജോയി ചേട്ടന്റെ പിന്നെ ആഗ്രഹപ്രകാരം ആ ബോഡി തിരിച്ച് അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ഇവിടെ നമ്മുടെക്കറിയാം ചരിത്രം ഉറങ്ങണ ചേരമാൻ പള്ളിയിലെ ഒരു കബറിൽ അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കേണ്ടതായിരുന്നു. അതിനനുവദിക്കാതെ ഇവിടുത്തെ പുരോഗമനവാദികൾ എന്ന് പറയുന്ന ലെഫ്റ്റുകളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പിന്നെ കൊത്തിപ്പിടിച്ച് വലിച്ച് ഞങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് ജോയി ചേട്ടന്റെ ബോഡി കൊണ്ടുപോവുകയും അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിക്കൊണ്ട് ഹിന്ദു ആചാരപ്രകാരം കത്തിച്ച് കളയുകയുമാണ് ചെയ്തത്. അത് ഒഴുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കാനായത്. അങ്ങനെ അങ്ങനെയാണ് ഒരു പക്ഷേ ഈ കൊടുങ്ങല്ലൂരുമായിട്ട് എന്റെ ബന്ധം തുടങ്ങുന്നത്. ഞാൻ ജസ്റ്റ് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ സംഘാടകരായിട്ടുള്ള എല്ലാ ആൾക്കാരോടും അത്രയധികം അടുപ്പമുണ്ട്. അന്നത്തെ ആ ഒരു സമരം ആണ് ഈ ഒരു അടുപ്പുണ്ടാക്കി തന്നത്. ഈ പിന്നെ എന്നിട്ട് ആ സമരത്തിനെതിരെ പറഞ്ഞത് എന്താ വെച്ചാൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള അടി ആയിട്ടത് മാറി എന്നുള്ളതൊക്കെയാണ് സച്ചിദാനന്ദനെ പോലുള്ള മനുഷ്യരൊക്കെ അന്ന് പറഞ്ഞു നടന്നത്. പക്ഷെ അതൊന്നും അല്ല വാസ്തവം. ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണില് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവരെന്ത് ചെയ്യുന്നോ അത് ചെയ്തോട്ടെ, ഞങ്ങൾ ഇല്ലാത്ത കബറ് പിന്നെ എന്താ പറയാ കബറില്ലാതെ ഞങ്ങളിവിടെ അദ്ദേഹത്തിന്റെ പിന്നെ മയ്യത്ത് നമസ്കാരം നടത്തും എന്നാണ് പള്ളിയിൽ നടന്നത്. പള്ളിയിൽ വെച്ച് പള്ളിയിൽ അധികാരി സയ്യിദ് ഡോക്ടറെ പോലുള്ളവരൊക്കെ പറഞ്ഞത്. അന്ന് ആ പള്ളി മുറ്റത്ത് കയറി നിന്നുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ എന്താ പറയണ്ടത്, അദ്ദേഹത്തിന്റെ ഈ സ്മരണ പുതുക്കുന്നതിനുള്ള പിന്നെ അദ്ദേഹത്തിന് അനുശോചനം അറിയിക്കുന്നതിനുള്ള അവസരം എന്നെ പോലുള്ള മനുഷ്യർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ത്രീയായിട്ടുള്ള എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ മറ്റൊന്നുമല്ല പറയണത്, ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിന്റെ പിന്നെ ശക്തി തന്നെയാണ് ഞാൻ ആവർത്തിക്കുന്നത്. ഞാൻ നിർത്തുന്നു. എന്നെ ഇവിടെ സംസാരിക്കുന്നതിന് അവസരം തന്ന ഇതിന്റെ സംഘാടകരോട് നന്ദി അറിയിച്ചുകൊണ്ട്, കേരളം ഏറ്റെടുക്കേണ്ടുന്ന ഈ പോരാട്ടത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, നമ്മൾ ഇത് തുടക്കമാണ്, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഒരിക്കലും നിർത്തി നിർത്തരുത്, ഇത് പടരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.